എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പോൺ വീഡിയോ കാണുന്നത് കുറച്ചാൽ ലൈംഗിക ജീവിതം അടിപൊളിയാക്കാം എങ്ങനെ എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ലൈംഗിക ഉത്തേജനത്തിനായി ധാരാളം പോൺ വീഡിയോ കാണുന്നവരാണോ? എങ്കിലിത് നെഗറ്റീവ് ഫലമുണ്ടാക്കുമെന്നാണ് വിദഗ്ധർ. അമിതമായി പോൺ വീഡിയോ കാണുന്നത് കിടപ്പറയിലെ നിങ്ങളുടെ പ്രകടനത്തെ ബാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈംഗിക ജീവിതം മികച്ചതാക്കാൻ ആഗ്രഹമുള്ളവർ പോൺ കാണുന്നത് ഒഴിവാക്കണമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അമിതമായി പോൺ കാണുന്നത് പ്രകൃതിദത്തമായി ഉയർന്ന അളവിലുള്ള ഡോപ്പാമൈൻ സ്രവം ഉൽപാദനത്തിലേക്ക് നയിക്കുന്നു. ഇത് ഡോപ്പാമൈൻ റിവാർഡ് സിസ്റ്റത്തെ തകരാറിലാക്കുകയും സ്വാഭാവിക ആനന്ദ സ്രോതസ്സുകളോട് പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഉപയോക്താക്കൾക്ക് ശാരീരിക പങ്കാളിയുമായി ഉത്തേജനം നേടുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങുന്നത്. അശ്ലീല വീഡിയോ ലൈംഗിക ജീവിതത്തെ മറ്റു രീതികളിലും തടസ്സപ്പെടുത്തുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. അശ്ലീല വീഡിയോകളിൽ കണ്ട ചില പ്രത്യേക രീതികളിൽ ലൈംഗികത ചെയ്യണമെന്ന് കരുതുന്ന ആളുകൾക്ക് ഇത് ചിലപ്പോൾ ഉയർന്ന പ്രതീക്ഷ നൽകുന്നു. അശ്ലീല സിനിമകളിലെ അഭിനേതാക്കൾ ചെയ്യുന്നത് ചിലർ അമിതമായി ഉൾക്കൊള്ളുന്നു. അതിനാൽ യഥാർത്ഥ ജീവിതത്തിലും അവർ അതിനുവേണ്ടി ശ്രമിക്കുന്നു. അത് യാഥാർത്ഥ്യമായി അടുത്തു നിൽക്കുന്നതല്ല. ലൈംഗികത ഇങ്ങനെ ആയിരിക്കണമെന്ന് ആളുകൾക്ക് തോന്നാറുണ്ട്. കാരണം അശ്ലീല വീഡിയോ അവരുടെ പ്രതീക്ഷകളെ ഉയർത്തിക്കാട്ടുന്നു. ഒരാൾ സമീപിക്കേണ്ട രീതികളാണ് ഇതെന്ന് അവർ കരുതുന്നു. ഒടുവിൽ അവർക്ക് അപകർഷതാബോധം ഉണ്ടാകുകയും ശീഘ്രസ്ഖലനമോ സ്ഖലനമുണ്ടാകാത്ത അവസ്ഥയോ ഉണ്ടാകുന്നു. പോൺ വീഡിയോ കാണുന്നത് ആളുകളിൽ ലിംഗത്തിൻ്റെയോ സ്തനത്തിൻ്റെയോ സ്റ്റാമിനയുടെയോ വലിപ്പത്തെക്കുറിച്ച് സങ്കീർണമായ ഒരു വികാരം വളർത്തിയേക്കാം. മാത്രവുമല്ല, യഥാർത്ഥ ലൈംഗിക സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാതിരിക്കുകയും ചെയ്യും. അമേരിക്കൻ യൂറോളജിക്കൽ അസോസിയേഷൻ അവതരിപ്പിച്ച ഒരു പഠനത്തിൽ പറയുന്നത്, സാഹിത്യം വായിക്കാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനേക്കാൾ അശ്ലീല സാഹിത്യം വായിച്ച് സ്വയംഭോഗം ചെയ്യുന്നതിന് മുൻഗണന നൽകിയവരിൽ ലൈംഗിക അപര്യാപ്തതയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് കണ്ടെത്തി.
വിഷ്വൽ ഉത്തേജനം പലപ്പോഴും പുരുഷന്മാരിലും സ്ത്രീകളിലും ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കും. പക്ഷെ അവരുടെ ഭൂരിഭാഗ സമയവും അശ്ലീല സാഹിത്യങ്ങൾ കാണാനും സ്വയംഭോഗം ചെയ്യാനും ചെലവഴിക്കുമ്പോൾ യഥാർത്ഥ ലോകത്തിലെ ലൈംഗിക ബന്ധങ്ങളിലും സംഭോഗങ്ങളിലും അവർക്ക് താല്പര്യം കുറയാൻ സാധ്യതയുണ്ട്. അതിനാൽ പോൺ വീഡിയോ കാണുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. തുടക്കക്കാർ പതിയെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.